കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കണമ്മ.
ഇഞ്ചക്ഷൻ എടുക്കണോ? നമുക്ക് ആന്റിയോട് പറഞ്ഞാലോ ഇഞ്ചക്ഷൻ എടുക്കാൻ? അമ്മ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പോൾ നീലൂട്ടനും ഇഞ്ചക്ഷൻ എടുക്കണോന്ന് പറയാം. ഏക്കളെ നീലു മഴ പെയ്യുന്നു, വാ. മഴ നോക്ക്, ഒരു ബന്ധമില്ലാതെ മഴ പെയ്യുന്നടാ.
അമ്മ മഴ മുട്ടായി തരാമ.
ഏ മഴ മുട്ടായി തരും.
മഴ മുട്ടായി തരാമ.
ആ
അമ്മ മഴ മുട്ടായി മുട്ടായി മുട്ടായി.
പെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടാ? എല്ലാം നനഞ്ഞിട്ടുണ്ട്. ദാ ദാ ദാ. അയ്യോ അടിപൊളി മഴ. ഇതെന്ത് ഒരു ബന്ധമില്ലാതെ മഴ പെയ്യുന്നെന്ന്?
ഇതുപോലെ ബുദ്ധിമുട്ടിയ ദിവസങ്ങൾ വേറെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇന്നും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഹോസ്പിറ്റൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീലൂട്ടൻ ഇവിടെ നിന്ന് കുസൃതി കാണിച്ചു. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി പോവാൻ നേരം ഒരപ്പൂപ്പൻ വന്നിട്ട് അങ്ങ് പോവാൻ പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചു അവനെ വഴക്ക് പറഞ്ഞതാന്ന്. അങ്ങനെ അവന് സങ്കടമായിട്ട് വന്ന് പറയുക കേട്ടോ, അപ്പൂപ്പൻ വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട്. നീലുവിനെ അംഗൻവാടി വിട്ടിട്ട് വരാ എന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് അംഗൻവാടി അവധിയാണ്. രണ്ടാം ശനിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അംഗൻവാടിയല്ല അവധിയാണ്. അങ്ങനെ അവനെയും കൊണ്ട് പോയി. എൻ്റെ പൊട്ടെല്ലാം അവൻ ഇളക്കിയെടുത്ത് കളഞ്ഞ് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് കൊടുത്തിട്ട് ആഹാരത്തിന് മുമ്പുള്ള ടെസ്റ്റിന് ബ്ലഡ് കൊടുത്തിട്ട് ഇരിക്കുക. ആഹാരം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്
അമ്മ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കണമ്മ.
ഇഞ്ചക്ഷൻ എടുക്കണോ?
ഇനി ഒന്നുകൂടെ ബ്ലഡ് കൊടുക്കാനുണ്ട് കേട്ടോ.
നമുക്ക് ആന്റിയോട് പറഞ്ഞാലോ ഇഞ്ചക്ഷൻ എടുക്കാൻ? അമ്മ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുമ്പോൾ നീലൂട്ടനും ഇഞ്ചക്ഷൻ എടുക്കണോന്ന് പറയാം. ഏക്കളെ ഇഞ്ചക്ഷൻ എടുക്കട്ടെ, ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കട്ടെ.
അമ്മ ഇഞ്ചക്ഷൻ.
ആ എടുത്ത് ഇഞ്ചക്ഷൻ ഷൂ. ആ മടക്കി വയ്ക്കാം, മടക്കി വയ്ക്കണം. പിന്നെ ആ ഇങ്ങനെ പിടിച്ചോണം. കുറച്ച് കഴിഞ്ഞിട്ടേ കൈ നേരെയാക്കാവൂ. ഇഞ്ചക്ഷൻ എടുത്തേ നീലൂട്ടൻ, ഇഞ്ചക്ഷൻ എടുത്ത്.
അങ്ങനെ ഉച്ച വരെയുള്ള ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് ഒരു നാരങ്ങാ വെള്ളവും ഒരു കട്ട്ലേറ്റും ഒക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് വിശപ്പില്ലായിരുന്നു. അങ്ങനെ വന്നിട്ട് നീലുട്ടൻ അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. അവന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ, വെയിലും കൊണ്ട് കുറച്ച് നടക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അവന് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് അവൻ വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറിയപ്പോഴത്തേനും കിടന്നങ്ങ് ഉറങ്ങി. ഞാനങ്ങനെ അടുക്കളയിലോട്ട് വന്ന് നോക്കി. അപ്പോൾ രാവിലെ പാത്രം ഒന്നും ഒതുക്കാതെ കഴുകാതൊക്കെയായിരുന്നു പോയത്. ഇത്തിരി രാവിലെ പോകണമായിരുന്നേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഫുഡും കൊണ്ട് പോയി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട്. അങ്ങനെ അടുക്കള പാത്രമൊന്നും കഴുകിയിട്ടും പറക്കി ഒതുക്കിയിട്ടും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ചോറ് വെച്ച് വെച്ചിട്ടായിരുന്നു ഞാൻ പോയത്. അപ്പോൾ അത് ഊറ്റി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ അതെല്ലാം മാറ്റി ഇനി ഇവിടെ ഒതുക്കി പറക്കി വെച്ചിട്ട് വേണം നമുക്ക് മീൻ ഇരിപ്പുണ്ട്, രണ്ട് മീൻ അയല മീൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്തൊന്ന് കറി വെക്കണം. അപ്പോൾ അതിന് മുമ്പ് പാത്രങ്ങൾ കഴുകി വെച്ചിരുന്ന, ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ചിരുന്ന പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പറക്കി മാറ്റി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അതെല്ലാം പറക്കി മാറ്റി വെച്ചു. വന്നിട്ട് ഇനി വൈകിട്ട് തുണി നനയ്ക്കണമെന്നും ഒക്കെയുള്ള പ്ലാനിങ്ങിൽ വന്നതാട്ടോ. അപ്പോൾ ഇത് ചേച്ചി കൊടുത്തു വിട്ടതാട്ടോ, നമ്മുടെ ശബരിമലയിലെ പ്രസാദം. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അധികം അധികമൊന്നും ഞാൻ ഈ ഒരു പായസം കഴിക്കത്തില്ല കേട്ടോ. നല്ല മധുരമല്ലേ, ഒരുപാട് മധുരമുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മധുരമുള്ള സാധനങ്ങളൊന്നും അത്ര പ്രിയപ്പെട്ടതല്ല എനിക്ക്. പക്ഷെ എന്നാലും പ്രസാദമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചെടുത്ത് കഴിക്കും. പിന്നെ ബാക്കി പരിപാടികളൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അടുക്കി പെറുക്കുമ്പം പിന്നെ അല്ലേലും നമുക്കൊരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ട് കിട്ടുമല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ഈ ഹോസ്പിറ്റൽ കേസും വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോഴത്തേന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവേ. ഹോസ്പിറ്റലിൽ പോയി ഇന്ന് പോകുമ്പം ഒരു ടെസ്റ്റിന് എഴുതി തരും, നാളെ ചെല്ലുമ്പം വേറൊരു ടെസ്റ്റിന് എഴുതി തരും, അതിൻ്റെ റിസൾട്ടും കൊണ്ട് ചെല്ലുമ്പോൾ വേറെ ടെസ്റ്റിന് എഴുതി തരും. അങ്ങനെ അങ്ങനെ ഡോക്ടർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ഓരോ ടെസ്റ്റും ചെയ്തിട്ട് ഇന്നതാണോ ഇന്നതാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലല്ലേ നമുക്ക് എന്താണ് പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ആണ് വരുന്നത്. എന്നാലും നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ മീൻ കറി വെക്കാനായിട്ട് ഞാൻ ദാണ്ട് സവാളയും രണ്ട് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ സവാള ദാ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ ഇതുപോലെ കഴുകി വെച്ചേക്കുവാ കേട്ടോ. തക്കാളി അതുപോലെ തന്നെ കഴുകി തുടച്ച് വെച്ചേക്കുവാ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇനി മീൻകറി വെക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് ഹോസ്പിറ്റൽ കേസിനെ പറ്റിയിട്ടാണ്. ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റൽ കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര മെനക്കേടുള്ള പരിപാടിയാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി അസുഖങ്ങൾ വന്നിട്ട് ചികിത്സിക്കാൻ നിൽക്കാതെ അസുഖങ്ങൾ വരാതെ നോക്കാൻ നമ്മൾ പരമാവധി അത് ആരാണേലും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇഞ്ചിയൊക്കെ ചതച്ച് എടുക്കണം. ഞാനിപ്പോൾ ഇഞ്ചി ഇപ്പോൾ ചതച്ച് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഏതിനായാലും ചതച്ചെടുക്കും ഇഞ്ചി. അങ്ങനെ ഞാൻ ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യങ്ങൾ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. എനിക്ക് മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതായത് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ടൊക്കെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ വീഡിയോസൊക്കെ കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ അത്ര സുഖത്തിലല്ല ഇരിക്കുന്നത്. പറഞ്ഞില്ലേ, കുറേ ദിവസം കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി, ഹോസ്പിറ്റലുകളല്ല ഹോസ്പിറ്റൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുക. നമ്മൾ പേരൂർക്കട ഹോസ്പിറ്റലിലാട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനി തിങ്കളാഴ്ച സ്കാനിങ് ഉണ്ട്. സ്കാനിങ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
നീലു, മഴ പെയ്യുന്നു, വാ. മഴ നോക്ക്.
ഒരു ബന്ധവുമില്ലാതെ മഴ പെയ്യുന്നടാ.
അമ്മ മഴ മുട്ട തരാമ്മ.
ഏ
മഴ മുട്ട തരാമ്മ.
മഴ മുട്ടായി തരും. ആ
അമ്മ മഴ മുട്ടായി മുട്ടായി മുട്ടായി.
പെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടാ?
അമ്മ
ഇലയെല്ലാം നനഞ്ഞിട്ടുണ്ട്. ദാ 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 ദാ. അയ്യോ അടിപൊളി മഴ. ഇതെന്ത് ഒരു ബന്ധമില്ലാതെ മഴ പെയ്യുന്ന ഇന്ന്?
അമ്മ അമ്മ കൈ വെച്ചമ്മ കൈ.
ഓ വേണ്ട വേണ്ട, നനയും, വേണ്ട. എടാ തള്ളാതാ, ഞാൻ വീഴും.
അമ്മ അച്ഛൻ അമ്മ അച്ഛൻ.
അച്ഛൻ വരുവേടാ, അച്ഛൻ ജോലി കഴിയുമ്പോ വരും.